Bigg Boss season 7 അങ്ങനെ തിരശീല വീണിരിക്കുകയാണ്. ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരുന്നത്. ആരാണ് കപ്പ് ഉയർത്തുക എന്നുള്ളതായിരുന്നു എല്ലാവരുടെ ആകാംക്ഷ. കാരണം ഈ ഒരു സീസൺ അത്രയ്ക്കും അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. 100 ദിവസങ്ങൾ പൂർത്തീകരിച്ചിട്ടും കൺഫ്യൂഷൻ തന്നെ കൺഫ്യൂഷൻ. അങ്ങനെ ഒടുവിൽ നമ്മുടെ എല്ലാ ആശങ്കകൾക്ക് വിരാമം ഇട്ടുകൊണ്ട് നമ്മുടെ anumol കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. അനുമോൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കൺഗ്രാറ്റുലേഷൻ. ഞാൻ അങ്ങനെ ഈ വീഡിയോയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് അങ്ങനെ അധികം പറയാറില്ല. അതുപോലെ തന്നെ ബിഗ് ബോസ് തുടങ്ങിയ ദിവസം മുതൽ 24x7 കാണുകയും ലൈവ് റിവ്യൂവിൻ്റെ അപ്ഡേറ്റ് ഒക്കെ ഇട്ടുകൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രേക്ഷകരെല്ലാം നല്ല പിന്തുണ നൽകി നമ്മോടൊപ്പം കൂടെ നിന്നു. നെഗറ്റീവ് പോസിറ്റീവായ ഒരുപാട് കമൻറ്റുകൾ വന്നു. PR എന്നുള്ള വിളിയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ആരോടും ഒരു പിണക്കമില്ല. കാരണം after all this is a reality show. എന്നെ പിന്തുണച്ച നിങ്ങളോടെല്ലാം 1000 നന്ദി. ഒരുപാട് പേര് എൻ്റെ വീഡിയോ കണ്ടു, ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്തു. ഇനി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ എൻ്റെ വീഡിയോകളിലൊന്നും അങ്ങനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് അങ്ങനെ അധികം പറയാറില്ല. അതുകൊണ്ട് ബിഗ് ബോസ് എന്ന ഷോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബോടെ ചെയ്ത് സപ്പോർട്ടോടെ ചെയ്യുക. എന്തായാലും ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കണ്ടന്റുകൾ വരും ദിവസങ്ങളിലൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ അടുത്ത സീസണിൽ നമുക്കെല്ലാം കാണേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഗ്രാൻഡ് ഫിനാലെക്കുറിച്ച് കുറച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ ഇത്രയും വൈകിയത് കൊണ്ട് നാളെ നമ്മൾ ആ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ബിഗ് ബോസ് season 7 title winner അനുമോൾക്ക് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. കൺഗ്രാറ്റുലേഷൻ. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ പ്രേക്ഷകർക്കും സബ്സ്ക്രൈബേഴ്സിനും എല്ലാവിധ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് കാണാം. Bye bye.